മിഴി രണ്ടിലും എന്ന ടെലിവിഷൻ പരമ്പരയിലെ നായികാ നായകന്മാരായി പ്രേക്ഷകരുടെ ഇഷ്ടം നേടിയ താരങ്ങളാണ് സൽമാൻ ഫാരിസും മേഘ മഹേഷും. അടുത്തിടെയാണ് തങ്ങളുടെ രജിസ്റ്റർ വിവാഹം കഴിഞ്ഞ വിവരം സമൂഹമാധ്യമങ്ങളിലൂടെ ഇരുവരും അറിയിച്ചത്. വിവാഹ വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ ഇരുവരുടെ പ്രായവും മതവും ചൂണ്ടിക്കാട്ടി ചിലർ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അന്നത്തെ കമന്റുകളോട് പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നമ്മുടെ സൽമാനും മേഘയും. വിവാഹ വാർത്തയ്ക്ക് താഴെ വന്ന ഒരു കമന്റ് തങ്ങളെ വല്ലാതെ വേദനിപ്പിച്ചതായി സൽമാനും മേഘയും പറയുന്നു. അവളിനി ചാക്കിൽ കയറും എന്ന കമന്റ് ഏറെ വേദനിപ്പിച്ചു എന്നായിരുന്നു ഇരുവരുടെയും പ്രതികരണം. അവർ ഉദ്ദേശിച്ചത് പർദ്ദയാണ്. എന്തിനാണ് അതിനെ ഇത്ര മോശമായി കാണുന്നത് എന്നറിയില്ല. അതൊരു നല്ല വേഷമല്ലേ? സൽമാൻ ചോദിച്ചു. ഒരിക്കലും പർദ്ദ ധരിക്കാൻ ഞാൻ മേഘയെ നിർബന്ധിക്കില്ല. ധരിക്കാൻ ആഗ്രഹിച്ചാൽ ഞാൻ അത് എതിർക്കുകയുമില്ല. കല്യാണത്തിന് പൊട്ടു ധരിക്കാതിരുന്നപ്പോൾ തന്നെ പലരും പറഞ്ഞു, കണ്ടോ അവളിപ്പോൾ തന്നെ പൊട്ട് തൊട്ടില്ല, മതം മാറി എന്ന് സൽമാൻ കൂട്ടിച്ചേർത്തു. എന്തു ധരിക്കണം എന്നത് തന്റെ ചോയ്സാണ് എന്നായിരുന്നു മേഘയുടെ അപ്പോഴത്തെ മറുപടി. മിഴി രണ്ടിലും എന്ന സീരിയലിന്റെ ലൊക്കേഷനിൽ വച്ചാണ് സൽമാനും മേഘയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നതും. മേഘയെ കണ്ടുമുട്ടിയ സമയത്തും പരിചയപ്പെടുന്ന സമയത്തും സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി എന്ന രീതിയിൽ മാത്രമേ മേഘയെ കണ്ടിരുന്നുള്ളൂ എന്നും സൽമാൻ പറഞ്ഞിരുന്നു. ആദ്യം ജാടക്കാരനാണെന്ന് തോന്നിയെങ്കിലും അടുത്തറിഞ്ഞപ്പോൾ സൽമാനിന്റെ സ്വഭാവം മേഘയെ ആകർഷിക്കുകയായിരുന്നു. ഇഷ്ടം തോന്നിയപ്പോൾ അത് തുറന്നു പറയുകയും ചെയ്തു. പക്ഷേ കൊച്ചുകുട്ടിയുടെ തോന്നലായാണ് സൽമാൻ അത് എടുത്തിരുന്നത് എന്നും മേഘ വ്യക്തമാക്കി. മേഘയ്ക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായ ദിവസമാണ് സൽമാനിനെ പ്രപ്പോസ് ചെയ്തത്. സൽമാനിനെ മേഘ അങ്ങോട്ട് പോയി പ്രപ്പോസ് ചെയ്യുകയായിരുന്നു. ആ ഒരു സമയത്തൊന്നും സൽമാനിന് മേഘയോട് ഇഷ്ടമില്ലായിരുന്നു. ഒരു തന്റെ ഒരു കൊച്ചു പെങ്ങളെ പോലെയാണ് സൽമാൻ കണ്ടിരുന്നത്. പക്ഷേ മേഘ തന്നെ വിടില്ല എന്നും അവളുടെ സ്നേഹം യഥാർത്ഥമാണ് എന്നുള്ളതും തിരിച്ചറിവ് പിന്നീട് സൽമാന് വരികയാണ്. ഒട്ടും സീരിയസ് അല്ലായിരിക്കും എന്ന തോന്നലിലായിരുന്നു ആദ്യം സൽമാൻ നിന്നിരുന്നത്. പ്രായത്തിന്റെ പ്രശ്നമാണ്, പഠനത്തിൽ ശ്രദ്ധിക്കൂ എന്നൊക്കെ സൽമാൻ മേഘയോട് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് എന്റെ പ്രണയത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. രണ്ടര വർഷം ഞാൻ കാത്തിരുന്നു എന്നായിരുന്നു മേഘ പറഞ്ഞ മറുപടി. ഒടുവിൽ അവസാനം അത് സംഭവിക്കുകയായിരുന്നു എന്നും മേഘ കൂട്ടിച്ചേർത്തു. കൂടുതൽ സിനിമാ സീരിയൽ വാർത്തകൾക്കായും ഇതുപോലുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ എത്തുവാൻ വേണ്ടിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.